ഈ ഗോപി എവിടെ പോയി കിടക്കുന്നു? ഡ്രൈവറെ വിളിച്ചോണ്ടിരാന്ന് പറഞ്ഞിട്ട്.
ഈ വണ്ടിയിൽ എങ്ങനെ കയറാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത്ര ആടി ആടി നിൽക്കുന്ന നിങ്ങൾ. വണ്ടിയുടെ താക്കോല് ഞാൻ തരത്തില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം?
വണ്ടി ഞാനും കൊണ്ടുപോവുക കേട്ടാ. വേറെ
എന്നെയും കൂടെ കൊണ്ടുപോവോ? ഞാൻ ഇനി എവിടെ പോവാനാ?
ഞാനും വരുന്നു, എന്നെയും കൊണ്ടുപോ.
നമുക്കേ പിന്നെ പോകാം. പറയുന്ന കേക്ക്.
എന്നെ കൂടെ കൊണ്ടുപോണേ.
നിങ്ങളെ ഞാൻ കൊണ്ടുപോകാൻ പറ്റുമോ? വണ്ടിയല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഈ തിരുവല്ലേ നീ പരുവത്തിലാണോ ഇവിടം വരെ വന്നത്?
ഇല്ല.
ഇതൊക്കെ എന്ത്?
മടവ് അങ്ങനെയല്ല, വന്ന വഴിക്കിട്ട് എനിക്ക് പുനലൂര് വെച്ചിട്ടാണ് ഞാൻ ഇത്തിരി കഴിച്ചത്.
ഇത് ഇവിടെ ഇരുന്നോട്ടേട്ടാ.
എന്താ ഇത്?
വേസ്റ്റ് ഗ്ലാസ്സാ. വേസ്റ്റ് വരുന്ന മദ്യം ഒഴിക്കാനാ.
പിന്നെ തിരുവല്ല ഗോഡൗണിന്നാ കഴിച്ചെന്ന് പറഞ്ഞേ?
അത് രാവിലെ.
നിങ്ങളുടെ ഇനി ഓരോന്ന് പിടിപ്പിച്ചിട്ടാവാല്ലേ?
രാവിലെ കഴിച്ച് പിന്നെ പുല്ലൂരും ഇറങ്ങിയും കഴിച്ച്.
അവിടെ വന്നപ്പോഴേ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോ കള്ളം.
പിന്നെയും കഴിച്ച്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതിലൊക്കെയല്ലേ ഓരോരുത്തരുടെ കരുത്ത് വെളിവാവണത്.
ഇനി വണ്ടി ഓടിക്കും. ഇനി എന്നേക്കുമായിട്ട് നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല. ഈ വെള്ളം അടിച്ചിട്ട് ആരെങ്കിലും കൊണ്ടുപോയി വണ്ടി ഇടിച്ചാലും തോയും.
അങ്ങനെ ഒന്നും പറ്റൂല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ഞാൻ ഇത്തിരി പിടിച്ചാ തിരിഞ്ഞില്ലെങ്കിലും അത് തിരിഞ്ഞു പോകും. 10-13 വർഷമായി അത് കൊണ്ട് നടക്കുന്നു.
ഈ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കാന്ന് അറിയാമോ?
പറ്റിപ്പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ. പറ്റിപ്പോയി, അത് പറഞ്ഞില്ലേ.
പറ്റിപ്പോയി സാറേ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇല്ല, ഈ വെള്ളം അടിച്ചിട്ട് എവിടം വരെ പോയി? എപ്പോഴാ കഴിച്ചപ്പോഴാ?
പോവൂല.
രാവിലെ കഴിച്ചാന്നോ?
ആ.
രാവിലെ എവിടെ നിന്ന് വെള്ളം അടിച്ചത്?
ഗോഡൗണിന്ന്.
ഗോഡൗണിൽ നിന്നാ വെള്ളം അടിച്ചേ?
ആണുങ്ങൾ തമ്മിൽ കൈ കോർക്കുമ്പോ ഓരോന്ന് പിടിപ്പിക്കണം. അതും ഇതുപോലത്തെ പെശൽ വെട്ടിരുമ്പ്.
ഗോഡൗൺ
ബാറൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അവിടുന്ന് കഴിച്ചത്.
സ്വാഭാവികം.
ബാറില്ലാത്തോണ്ട് വെള്ളം
അവിടെ മേടിച്ച് വെക്കുമായിരുന്നു, ലോക്കലിൽ കിട്ടുന്ന സാധനം. അങ്ങനെ കഴിച്ചത്.
അങ്ങനെ കഴിച്ചാന്നോ?
ആ, അതുകൊണ്ട് പറ്റിയത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എവിടുന്നാ കഴിച്ചത്? ഗോഡൗണിന്നോ?
ആ, തിരുവല്ലയിൽ.
ഗോഡൗൺ എവിടാ? അവിടെ നിന്നാ വെള്ളം അടിച്ചിട്ട് ഈ വണ്ടി ഇവിടം വരെ ഓടിച്ചോണ്ട് വന്നേ?
ഇത് ഇനിയും പോവും. എന്നാലും മുതലാളി പറഞ്ഞില്ലേ എന്റെ താക്കോല് മേടിച്ചു നോക്കാൻ.
മുതലാളി
എന്റെ താക്കോല് തന്നില്ലേലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇട്ടിട്ട് വീട്ടിൽ പോകും. എനിക്ക് എന്ത് വിഷമായെന്നറിയാമോ?
ലൈസൻസ് പോയി. ലൈസൻസ് എന്നേക്കുമായിട്ട് ഞാൻ കട്ട് ചെയ്ത്.
അത് വേണ്ട.
ഇനി
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ വണ്ടിയിലല്ലേ വന്നേ? ഈ വണ്ടിയിൽ അങ്ങോട്ട് നോക്ക്. ഈ വണ്ടിയുടെ നമ്പർ ഒന്ന് വായിരേ, കാണാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത് ശരിയാണോ? ഇത്രയും വലിയ വണ്ടി വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് ശരിയാണോ?
4 മീറ്റർ വീതി, 10 മീറ്റർ നീളം. ഇമ്മാതിരി സാരി പണ്ട് ഞമ്മള് PWDയിൽ ഓട്ടിക്കൊണ്ട് നടന്നിരുന്നത്.
എന്നാലും വണ്ടി ഓടിച്ചോണ്ടെന്ന് ശരിയാണോ?
അത് ശരിയല്ല, അങ്ങനെ ചെയ്തു പോയി, പറ്റിപ്പോയി.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അതിന്റെ ഫൈൻ അടച്ചിട്ട് രാവിലെ വന്ന് വണ്ടി എടുത്തിട്ട്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
സത്യമായിട്ട് കൊണ്ടുപോകും. ആ ഒരു സ്നേഹം മാത്രം കാണിക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ഇന്നും ലോഡ് എടുക്കാൻ പോകുമ്പോൾ വെള്ളം അടിച്ചിട്ടാണോ പോകുന്നത്, അതോ വണ്ടി വെള്ളം അടിച്ചിട്ടാണോ തിരിച്ചു വരുന്നത്?
അല്ല, അങ്ങനെയൊക്കെ ചെയ്യുമ്പോ എല്ലാ സമയത്തും അങ്ങനെയൊക്കെ തന്നെ വരുന്നത്.
വെള്ളം അടിച്ചിട്ടാ എല്ലാ സമയവും വരുന്നത്.
അങ്ങനെ തന്നെ.
അല്പാൽപം കഴിച്ച് കഴിച്ച് ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യെന്നായി.
അപ്പൊ സ്ഥിരം ഇത് തൊഴിലാ, എന്നും വെള്ളം അടിച്ചിട്ടാ വരുന്നത്.
എല്ലാ വണ്ടി
സ്ഥിരാണല്ലേ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കിടന്ന് ഉറക്കമില്ലാത്ത വരുമ്പോ ഇരുന്ന് ഓടിച്ച് വരണ്ടേ ഇവിടെ, അതുകൊണ്ട് ചെയ്യുന്നു.
വെള്ളം ഇച്ചിരി അടിച്ചിട്ടിഞ്ഞ് വരും. അന്നേരം
അപ്പൊ ഉറക്ക ക്ഷീണം പോകുമ്പോ അത് ഞാനെന്നല്ല, എല്ലാരും, എല്ലാരും അങ്ങനെ തന്നെ സത്യമായിട്ട് കള്ളം പറയില്ല.
എല്ലാ ഡ്രൈവർമാരും വെള്ളം അടിച്ചിട്ട് വെള്ളം അടിച്ചിട്ടാ വരുന്നത്.
ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കും.
നല്ല ഡ്രൈവർ. നിങ്ങൾക്ക് ആരാ ലൈസൻസ് തന്നതാരാ?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി. ഞാൻ
ദാ വന്ന് സന്തോഷമായിട്ട് ഓടിയോ.
എന്നെ കൊണ്ടുപോകാനാണ്.
ആ ബാ ബാ.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ആ ദാണ്ടെ ഈ വണ്ടി ഓടിച്ചോണ്ട് വന്നേ സാറേ, ഈ വണ്ടി ഓടിച്ചോണ്ട് വന്നേ.
നന്നായിട്ടുണ്ട്.
ഈ വണ്ടി ഓടിച്ച് വരുന്ന പരുവം കണ്ടോ?
പോലീസിനെയും വിളിച്ച.
പോലീസിനെ വിളിച്ചല്ല, അവര് വന്നതാ.
A few moments later.
ബാറിലും വെള്ളം അടിക്കൂല.
ബീവറേജ് പോയിന്റ് വെള്ളം അടിക്കൂല.
വീട്ടിൽ നിന്ന് അടിക്കോ?
വീട്ടിൽ നിന്ന് അടിക്കാവോ?
വീട്ടിലടിക്കാൻ പാടില്ല.
വീട്ടിൽ നിന്ന് അടിക്കില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.